വാസ്തുശാസ്ത്രത്തിന്റെ പുതിയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. വാസ്തു എന്ന വാക്കിന്റെ അർത്ഥം വീട് അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലം എന്നാണ്. നമുക്കറിയാം, നാം എല്ലാവരും ഈ പ്രപഞ്ചവുമായി അല്ലെങ്കിൽ ഈ പ്രകൃതിയുമായി വളരെ അടുത്ത് നിൽക്കുന്നവരാണ്. പ്രപഞ്ചത്തിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള എനർജികൾ ഉണ്ട്. ഈ നെഗറ്റീവ് എനർജികളെ നീക്കം ചെയ്യുന്നതിനും പോസിറ്റീവ് വൈബുകൾ വർദ്ധിപ്പിക്കാനുമാണ് വാസ്തുശാസ്ത്രം ഉപയോഗിക്കുന്നത്. ഇത് എങ്ങനെ സാധിക്കും എന്നതാണ് ഈ പരമ്പരയിലൂടെ Samastha Homes അവതരിപ്പിക്കുന്നത്. ഒരു കാര്യം പൂർണ്ണമായും അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് അതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ പഞ്ചഭൂതങ്ങൾ എന്നറിയപ്പെടുന്നവ ഏതെല്ലാമാണെന്ന് നമുക്കറിയാം. വാസ്തുവിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതേ പഞ്ചഭൂതങ്ങൾ തന്നെയാണ്. അവ ഭൂമി, വായു, ജലം, അഗ്നി, ആകാശം. ഇവ എങ്ങനെ നമ്മുടെ വീടുമായി കണക്ട് ചെയ്തിരിക്കുന്നു? വീട് നിർമ്മിക്കുന്നത് ഭൂമിയിലാണെങ്കിലും മറ്റ് നാല് ഘടകങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് വാസയോഗ്യം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവ് എനർജികളുടെ ആധാരം എന്നത് ഇവയുടെ ഈ അളവിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ അധികമായാൽ അമൃതും ആപത്താണ് എന്നതാണ് പ്രപഞ്ച സത്യം. ഇവയുടെ ഓരോന്നിൻ്റെയും ലഭ്യത ആവശ്യമായ സ്ഥാനങ്ങളിൽ ആവശ്യമായ അളവിൽ വീടിനുള്ളിലേക്ക് കിട്ടിയാൽ മാത്രമേ നമ്മുടെ പോസിറ്റീവ് എനർജി വർദ്ധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓരോ മുറികളുടെയും സ്ഥാനങ്ങളും അളവുകളും കൃത്യമായാൽ അതിന് ഒരു അടുക്കും ചിട്ടയും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ എനർജി ലെവൽ കൂടും എന്നത് ഒരു സംശയമില്ലാത്ത സത്യമാണ്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞ് ഈ എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ താമസിക്കുന്നു എന്ന് വിചാരിക്കും. അതിൽ ഒരാൾ അവിടേക്ക് പുതിയ ഒരാളെ കൂടി താമസിപ്പിക്കുവാൻ കൊണ്ടുവരുന്നു എന്നും വിചാരിക്കും. ഇത് മറ്റുള്ളവരുടെ സമ്മതമില്ലാതെയാണെങ്കിൽ അവിടുത്തെ താമസം എങ്ങനെയാവും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത് പല രീതിയിൽ ഡിപ്പെൻസ് ആണ്. അതായത് ഒരാൾക്ക് ചിലപ്പം ഇഷ്ടപ്പെടും, വേറൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ രണ്ടു പേർക്ക് ഇഷ്ടപ്പെടും, മൂന്ന് പേർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഇങ്ങനെ ഇത് ഡിപ്പെൻസ് ആയിട്ട് മാറിക്കൊണ്ട് അത് ഓരോരുത്തരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ആ വീട്ടിലെ ജീവിത രീതിയും മാറിക്കൊണ്ടിരിക്കും. ഇനി എല്ലാവരുടെയും ഇഷ്ടത്തോടു കൂടിയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ അവിടെ എന്തായി സംഭവിക്കുന്നത്? എല്ലാവിധ സമാധാനങ്ങളും ഐശ്വര്യവും നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. ഇതുപോലെ തന്നെയാണ് ഓരോ പ്ലോട്ടും. ഒരു പ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീട് വയ്ക്കുന്നതിന് മുന്നേ ആ പ്ലോട്ടിൽ അവിടുത്തെ ആദ്യ താമസക്കാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഈ പഞ്ചഭൂതങ്ങളാണ്. കാരണം ഭൂമി ഉണ്ടാവും, വായു ഉണ്ടാവും, ആകാശം ജലം, അഗ്നി, ഇതെല്ലാം ഒരു പ്ലോട്ടിനെ സംബന്ധിച്ച് അവിടെ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ്. ഇവിടെ യഥേഷ്ടം സഞ്ചരിക്കുന്ന വായു, ആകാശം, ഇതിനെല്ലാത്തിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു വീട് വയ്ക്കുന്നത്. അതായത് പ്രകൃതിയിൽ നടക്കുന്ന ഈ ചലനങ്ങൾക്ക് ഒരു തടയിട്ടുകൊണ്ടാണ് നമ്മൾ അവിടെ ഒരു വീട് വയ്ക്കുന്നത്. ഇത് പ്രകൃതിയിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കും. പക്ഷെ എന്ന് വെച്ച് നമുക്ക് വീട് വയ്ക്കാതിരിക്കാൻ പറ്റുമോ? നമുക്ക് വീട് വെച്ചേ തീരൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് വീട് വയ്ക്കുന്ന സമയത്ത് വായു സഞ്ചാരമുള്ള എല്ലാം ക്രമീകരിച്ച് അടുക്കും ചിട്ടയുമായി ഈ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ ഒരു ഡിസൈൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇപ്പോഴാണ്. ഇവിടെയാണ് നമുക്ക് വാസ്തുശാസ്ത്രത്തിന്റെ ആവശ്യം വേണ്ടി വരുന്നത്. ഈ വാസ്തുശാസ്ത്രം നമുക്കെല്ലാവർക്കും ഒരു തെറ്റായിട്ടുള്ള ഒരു ചിന്ത നമുക്കുണ്ട്. അതായത് ഇത് വളരെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ വാസ്തുവിൽ നമുക്ക് വീട് വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വീട് വയ്ക്കാൻ പറ്റത്തില്ല, അങ്ങനെ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ഇതൊരു തെറ്റായ ചിന്ത നമ്മളെല്ലാവർക്കും ഓൾറെഡി ഉണ്ട്. എന്നാൽ വാസ്തുശാസ്ത്രം മുഴുവനായി മനസ്സിലാക്കിയ ഒരാൾക്ക് അറിയാം, ഏത് പ്ലോട്ടിലും വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന അതേ രീതിയിൽ അവരവരുടെ ആഗ്രഹത്തിനൊത്ത് പ്രകൃതിക്ക് അനുയോജ്യമായ നല്ലൊരു ഭവനം വാസ്തുശാസ്ത്രപരമായി വയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. എല്ലാ പ്ലോട്ടിലും നമ്മൾ ഏതൊരു പ്ലോട്ട് എടുത്ത് നോക്കിയാലും അതിന് അനുയോജ്യമായ രീതിയിൽ ഒരു വീട് നിർമ്മിക്കാനുള്ള ഡിസൈൻ ആ പ്ലോട്ടിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. പക്ഷേ ഇത് കണ്ടെത്തുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് നമ്മൾ പ്ലാൻ വരയ്ക്കണം. ഈ പ്ലാൻ നമ്മൾ മാറ്റി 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 വരച്ചുകൊണ്ടിരിക്കണം. അതായത് ആ ഓണറുടെ മനസ്സിൽ, ആ വീട്ടുടമസ്ഥൻ്റെ മനസ്സിൽ ഉള്ള അതേ രീതിയിലുള്ള ആ പ്ലാൻ കിട്ടുന്നത് വരെ നമ്മൾ ഇതിനെ മാറ്റി വരച്ചുകൊണ്ടിരിക്കണം. അതാണ് ഒരു വാസ്തു ശാസ്ത്രൻ്റെ, അതായത് വാസ്തു രീതിയിൽ വരയ്ക്കുന്ന ഒരാളുടെ കഴിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അവരുടെ മനസ്സിൽ അതേ ആഗ്രഹങ്ങളെ വാസ്തുവിൻ്റെ രീതിയിൽ എല്ലാം അടുക്കും ചിട്ടയുമായി അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അതേ രീതിയിലുള്ള ഡിസൈൻ അളവുകളെല്ലാം കൃത്യമായി ക്രമീകരിച്ച് കൊണ്ടുപോവുക, അതിനെ ഡിസൈനാക്കി മാറ്റുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ കൃത്യമായി ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ആഗ്രഹത്തിനകത്തുള്ളൊരു വീട് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, നമ്മൾ ഡിസൈൻ വരയ്ക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കറക്ഷൻ വരുമ്പോഴത്തേക്ക് അതിനകത്ത് അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ അതിനകത്ത് അനുഭവപ്പെടാറുണ്ട്. കാര്യം നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിങ്ങനെ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോഴാണ് ഈ വാസ്തുശാസ്ത്രം വേണ്ട എന്നുള്ള രീതിയിൽ പലരും ചിന്തിക്കുന്നത്. എന്നാൽ എത്ര പ്രാവശ്യമായാലും കറക്റ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വീട് നമ്മൾ കൃത്യമായിട്ട് ഡിസൈനിലൂടെ ആദ്യം കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ബേസ് എന്ന് പറഞ്ഞാൽ. ആ ഡിസൈനിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റം വരുത്താൻ പറ്റും. പക്ഷേ നമുക്ക് വീട് വെച്ചതിന് ശേഷം മാറ്റം വരുത്താൻ പറ്റത്തില്ല. അപ്പൊ ഡിസൈൻ മാറ്റി മാറ്റി നമുക്ക് ഇഷ്ടപ്പെടുന്ന അത്രയും തവണ നമ്മൾ മാറ്റി വരയ്ക്കുക. ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് വളരെ ലളിതമായ രീതിയിൽ തുടർ വരുന്ന എപ്പിസോഡുകളിലൂടെ സമസ്ത ഹോംസ് അവതരിപ്പിക്കുന്നത്.